അപ്പൊ ഈ മൂന്ന് വിഭാഗത്തെ അവിടെ കൊണ്ടു ചെന്നെത്തിച്ച് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു, ഇതാ ഇന്ത്യ എന്റെ കൈപ്പിടിയിലാണ്, ഇതാ അമേരിക്ക അടക്കമുള്ള ഒരു മേഖലയിൽ ഞാൻ ഉണ്ടാക്കുന്ന സ്വാധീനം നിങ്ങൾ കണ്ടുകൊള്ളൂ എന്നുള്ളത്. അത് വളരെ വിജയകരമായിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു. ഇവന്റ് മാനേജ്മെന്റിന്റെ അപ്പോസ്തലനാണ് ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണല്ലോ രാഷ്ട്രീയ ശത്രുക്കൾ പറയുന്നത്. അത് ഒരു നല്ല ഇവന്റ് തന്നെയായിരുന്നു. അങ്ങനെ ആ ഇവന്റ് നടത്തുമ്പോൾ ഒരുപക്ഷെ ഇവിടെ നിന്ന് കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ട മാധ്യമങ്ങൾ, അതിന് തൊട്ടു മുമ്പ് ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. C N N I B N പോലുള്ള രാഘവ് ബാലന്റെ ഒരു മാധ്യമ ശൃംഖല അപ്പാടെ റിലയൻസ് വിഴുങ്ങുകയും ആ മാധ്യമ ശൃംഖലയുടെ വിഴുങ്ങലിനോടുകൂടി കോർപ്പറേറ്റ് വൽക്കരണം അതിന്റെ പൂർത്തീകരണം സാധ്യമാക്കുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അതിന്റെ ഇംഗ്ലീഷ് പതിപ്പായ C N N I B എന്നിന്റെ ex editor in chief Rajdeep സർദേശായിക്ക് ജോലി രാജിവെക്കേണ്ടിയും മറ്റൊരു പത്രത്തിൽ മറ്റൊരു ടെലിവിഷൻ ചാനലിൽ അഭയം പ്രാപിക്കേണ്ടിയും ഒക്കെ വന്നു. അപ്പോൾ ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ആണ് പ്രധാനമന്ത്രി മാഡിസൺ സ്ക്വയറിൽ ഈ പറയുന്ന മൂന്ന് കൂട്ടരെ അണിനിരത്തി തന്റെ പ്രഭാവം വെളിപ്പെടുത്തുന്നത്. അവിടെ എത്തുന്നു. ആ ഘട്ടത്തിലാണ് രാജ്ദീപ് സർദേശായിയുടെ രണ്ടാ ഇവിടെയുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി രാജ്ദീപ് സർദേശായി സമീപകാലത്ത് എഴുതിയൊരു പുസ്തകം വായിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയുന്നത്. ആ പുസ്തകത്തിൽ രാജ്ദീപ് സർദേശായി എന്തുകൊണ്ടാണ് രാജ്ദീപ് സർദേശായി, എന്തുകൊണ്ടാണ് മോഡി എന്നുള്ളതിന്റെ ഒരു ചിത്രം അവതരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, രാജ്ദീപ് സർദേശായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന പ്രധാനപ്പെട്ട ഘട്ടത്തിൽ, അതായത് ഇന്ത്യയിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ഇന്ത്യയിൽ സ്വതന്ത്ര ടെലിവിഷൻ മാധ്യമങ്ങൾ ഉദയം കൊള്ളുന്നത്. അതുവരെ നമുക്ക് അപ്ലിങ്കിങ് ഇന്ത്യയിൽ നിന്ന് സാധിക്കില്ലായിരുന്നു, ഡൗൺ ലിങ്കിങ് മാത്രമേ സാധിക്കുകയുള്ളായിരുന്നു. കുറേ കാലം ആ നയം പിന്തുടർന്നു. പക്ഷേ പത്തെഴുപത്തിയഞ്ച് കൊല്ലം പഴക്കമുണ്ട് ഇന്ത്യൻ, ക്ഷമിക്കണം, ലോക ടെലിവിഷൻ എങ്കിൽ നമ്മുടെ ഇന്ത്യൻ ടെലിവിഷന് വെറും ഈ പറയുന്ന തൊണ്ണൂറുകളുടെയും രണ്ടായിരത്തിന്റെയും ഇപ്പോൾ രണ്ടായിരത്തി പത്തുകളുടെയും ഒക്കെ കുറഞ്ഞ കാലയളവിലുള്ള പ്രായം മാത്രമേ ഉള്ളൂ. അതാണ് നേരത്തെ ശ്രീ തോമസ് ജേക്കബ് പറഞ്ഞത്. കുറഞ്ഞ കാലത്തിൽ ഒരു പത്ത് വയസ്സുകാരന്റെ മാത്രം പക്വത കാണുന്ന സംവിധാനമാണ് ടെലിവിഷൻ. അത് നന്നായിക്കോളും, ഇപ്പൊ അധികം കുറ്റം പറയണ്ട എന്ന്. അപ്പൊ ഈ പറയുന്ന രണ്ടായിരത്തിന്റെ അല്ലെങ്കിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രണ്ടായിരത്തോടു കൂടി ഉദയം ചെയ്ത നേതാവാണ് നരേന്ദ്രമോദി. അത് രാജ്ദീപ് സർദേശായി തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. നരേന്ദ്രമോദി ഇവിടെ ഗുജറാത്തിലെ ആർ എസ് എസിലെ വലിയ തോതിലുള്ള Group വഴക്കിൽ മനം മടുത്ത് അവരെല്ലാം ചവിട്ടിപ്പൂട്ടിയപ്പോ നരേന്ദ്രമോദി കുറെ ഗുജറാത്തി പ്രവാസികളുടെ സഹായത്തോടു കൂടി അമേരിക്കയില് ന്യൂയോർക്കില് ഒരിടത്ത് പോയി അഭയം തേടുകയാണ്. അങ്ങനെ അഭയം തേടുന്ന ഘട്ടത്തിലാണ് വാജ്പേയി സർക്കാർ അധികാരമേൽക്കുന്നത്. വാജ്പേയി ആദ്യമായി ന്യൂയോർക്കിലെത്തുന്നത്. ന്യൂയോർക്കിലെത്തുന്ന വാജ്പേയിയുടെ മുറിയിൽ ഒരു ദിവസം നരേന്ദ്രമോദി കയറി ചെല്ലുകയാണ്. അരെ നരേന്ദ്രഭായ് ഇതൊക്കെ ഇതൊക്കെയോ എന്ന് ചോദിക്കുന്ന എ ബി വാജ്പേയിയോട് തനിക്ക് നാട്ടിൽ നേരിടേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് നരേന്ദ്രമോദി വാജ്പേയിയോട് തുറന്നു പറയുകയാണ്. അപ്പോ ഉടനെ നാട്ടിലേക്ക് മടങ്ങാനും അവിടെ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് അവിടെ വെച്ച് തന്നെ തീരുമാനിച്ച് തിരിച്ചയക്കാനും അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിക്ക് കഴിയുന്നു. അങ്ങനെ നരേന്ദ്രമോദി ദില്ലിയിലേക്ക് വരുന്നു. ഈ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ ഇന്ത്യൻ ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനലുകളും ഹിന്ദി മറ്റ് പ്രാദേശിക ഭാഷകളിലെ ന്യൂസ് ചാനലുകളും എല്ലാം തന്നെയും സജീവ ശ്രദ്ധ ആകർഷിക്കുന്നത്, അവരുടെ ഉദയവും വളർച്ചയും നടക്കുന്നത്. ആ ഘട്ടത്തിൽ നരേന്ദ്രമോദി ബി ജെ പിയുടെ അശോക റോഡിലുള്ള ഓഫീസിലെ ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. എങ്കിൽ തന്നെയും നരേന്ദ്രമോദിക്ക് ആ സമയത്ത് ഞാനും ഡൽഹിയിൽ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ്, ഹിന്ദി അല്ലാതെ മറ്റു ഭാഷകൾ അദ്ദേഹത്തിന് വശമില്ലായിരുന്നു, അല്ലെങ്കിൽ അത് സംസാരിക്കാനുള്ള കഴിവില്ലായിരുന്നു. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും വി കെ മൽഹോത്ര, അതുപോലെ തന്നെ വെങ്കയ്യ നായിഡു പോലുള്ള അതിപ്രഗത്ഭരായ ഒറേറ്റേഴ്സ് ബി ജെ പിയുടെ അവിടെ അവിടെയുള്ള ഓഫീസുകളിൽ നമുക്കറിയാം, മൂന്നരക്കും നാലരക്കും കോൺഗ്രസിൻ്റെതാണെങ്കിൽ നാലരക്ക് ബി ജെ പിയുടേതാണെങ്കിൽ മൂന്നരക്ക് ഡെയിലി ബ്രീഫിംഗ് ഉണ്ടാവും. എല്ലാ ദിവസവും ഈ പാർട്ടികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാകും മാധ്യമങ്ങളോട് എന്നുള്ളത് കൊണ്ട് അതൊരു കൃത്യമായ പ്രക്രിയയായി അവിടെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ഒരു ഒരിടത്ത് എ ബി വാജ്പേയി, അല്ല ക്ഷമിക്കണം, വെങ്കയ്യ നായിഡു, മറുവശത്ത് ജയ്പാൽ റെഡ്ഡിയോ ഒക്കെ ഇങ്ങനെ അരങ്ങ് തകർക്കുന്ന ഘട്ടത്തിലാണ് വാജ്പേയിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നരേന്ദ്രമോദി ദില്ലിയിലെത്തുകയും അവിടെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും മുഖ്യ വക്താവായി മാറുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെ മുഖ്യ വക്താവാണെങ്കിൽ തന്നെയും നരേന്ദ്രമോദിയെ ടെലിവിഷൻ ചർച്ചകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ ഇംഗ്ലീഷ് ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുപ്പിക്കാൻ കഴിയുമായിരുന്നില്ല ആര് വിചാരിച്ചാൽ. അപ്പോ ആ ഘട്ടത്തിൽ ആരെങ്കിലും, ഇപ്പൊ വി കെ മൽഹോത്ര പെട്ടെന്ന് എട്ടേ മുക്കാലിന് വിളിച്ചു പറയുകയാണ് എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ രാജ്ദീപ് സർദേശായിയെ സംബന്ധിച്ചിടത്തോളം ഒരു എസ് എം എസ് വിട്ടാൽ മതി, നരേന്ദ്രഭായി അവിടെ സ്റ്റുഡിയോയിലെത്തും. അങ്ങനെ വളരെ അംബിഷ്യസ് ആയിട്ടുള്ള പുതിയ മേഖലകൾ കീഴടക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ഒരു നേതാവായിരുന്നു അന്നത്തെ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി ആ രാജ്ദീപിനൊപ്പം വളർന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ രാജ്ദീപിന്റെ പുസ്തകത്തെ ഇവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നീട് ഈ നരേന്ദ്രമോദി ബി ജെ പിയുടെ കേശുഭായ് പട്ടേലിന്റെ ഒക്കെ തന്നെയും ഗുജറാത്തിലെ വലിയ Group വഴക്കിനെ തുടർന്ന് സ്ഥാനമാറ്റം ചെയ്യപ്പെടുകയും അവിടെ ഒരു പ്ലേസ്മെന്റ് ലഭിക്കുകയും, അങ്ങനെ ഓർക്കണം, ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് രാഷ്ട്രീയത്തിലെത്തിയ ആളല്ല നരേന്ദ്രമോദി. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മുഖ്യമന്ത്രിയായ, ഒരിക്കൽ മുഖ്യമന്ത്രിയാവുകയും അത് തുടരുകയും ചെയ്തിട്ടുള്ള ആളല്ല നരേന്ദ്രമോദി. അദ്ദേഹം അവിടെ നിന്ന് കെട്ടിയിറക്കപ്പെടുകയാണ്.
ആ കെട്ടിയിറക്കപ്പെട്ട നരേന്ദ്രമോദി, അതിനു മുമ്പുണ്ടായിട്ടുള്ള ഭൂചലനങ്ങൾ, അതിനുണ്ടായി മുമ്പുണ്ടായിട്ടുള്ള ബി ജെ പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട Group വഴക്കുകൾ, ഇതെല്ലാം കൊണ്ട് അവിടെ ബി ജെ പി ഭരണം, അതുവരെ തുടർന്ന് വന്ന ബി ജെ പി ഭരണം മാറ്റപ്പെടുമോ എന്ന ആശങ്കയെ തുടർന്ന് നരേന്ദ്രമോദിയാണോ അതോ ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ എന്ന ആക്ഷേപം ഞാനിവിടെ ഉന്നയിക്കുന്നില്ല. അവിടെ പൊടുന്നനെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഒരു വർഗീയ കലാപം കെട്ടിയിറക്കപ്പെടുകയാണ് രണ്ടായിരത്തി രണ്ടിൽ. ആ രണ്ടായിരത്തി രണ്ടിലെ വർഗീയ കലാപം ഇവിടെ നിന്ന് രാജ്ദീപ് സർദേശായി റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ നമ്മൾ പിന്നെ അങ്ങനെ ഒരു ഫാക്ടറല്ല ദേശീയ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ജേർണലിസത്തിലോ എന്നുള്ളത് കൊണ്ട് ഞാൻ രാജ്ദീപിനെ അവിടെ കഥാപാത്രമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ രാജ്ദീപ് സർദേശായി എത്തുന്നു. ഓരോ കലാപ മേഖലയിലും രാജ്ദീപ് സർദേശായി ചെല്ലുന്നു. കലാപ മേഖലയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ദുരനുഭവങ്ങൾ മാധ്യമ റിപ്പോർട്ടിങ്ങിനൊപ്പം തന്നെ ഓർമ്മയുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രവും എൻ ഡി ടി വിയും രാജ്ദീപ് സർദേശായിയുടെ നേതൃത്വത്തിലാണ് അന്ന് എൻ ഡി ടി വി പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസും രാജ്ദീപ് സർദേശായിയുടെ എൻ ഡി ടി വിയുമായിരുന്നു അന്ന് സുധീരമായി രണ്ടായിരത്തി രണ്ടിലെ വർഗീയ കലാപം ഏറ്റവും സത്യസന്ധമായ വിധത്തിൽ ഇടപെട്ട് റിപ്പോർട്ട് ചെയ്തത്. ആ ഇടപെടൽ നടത്തുമ്പോൾ, മാധ്യമ ഇടപെടൽ നടത്തുമ്പോൾ തന്നെ രാജ്ദീപ് സർദേശായി തന്റെ ചിരകാല സുഹൃത്തായ നരേന്ദ്രമോദി, അവിടുത്തെ മുഖ്യമന്ത്രിയാണല്ലോ, അദ്ദേഹത്തെ ഓരോ മേഖലയിലെയും ദുരനുഭവങ്ങൾ ഫോണിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു കൂടിയുണ്ട്. കാര്യം നടക്കണമല്ലോ, നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ മാത്രം പോരല്ലോ. അങ്ങനെ ഓരോ ദുരനുഭവവും റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ റിപ്പോർട്ട് അങ്ങനെ കുറെ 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 കാര്യങ്ങൾ പോയപ്പോഴാണ് ഒരു പാതിരാത്രിയിൽ നരേന്ദ്രമോദിയെ തന്നെ ഇന്റർവ്യൂ ചെയ്ത് മടങ്ങുന്ന രാജ്ദീപ് സർദേശായിയുടെ യെയും ക്രൂവിനെയും ഒരു സംഘം ശൂലവും വാളുമൊക്കെ പിടിച്ച ഹിന്ദു വർഗീയവാദികൾ തടഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അവർ ആദ്യം പേര് ചോദിക്കുന്നു, ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്നു. അങ്ങനെ പേര് ചോദിച്ച് ഐഡന്റിറ്റി കാർഡ് കണ്ടാൽ മാത്രം അവരുടെ ജാതി ഏതാണ്, മതം ഏതാണ് എന്ന് വ്യക്തമാക്കപ്പെടാത്ത ഘട്ടത്തിൽ ട്രൗസർ ഊരാൻ പറയുകയാണ്. നിങ്ങളുടെ ജനനേന്ദ്രിയത്തിന്റെ ഘടന നോക്കി നിങ്ങളുടെ മതം തീരുമാനിക്കുന്ന വളരെ സുപ്രധാനമായ ഘട്ടം. നമ്മൾ ഓരോരുത്തരും ആ സാഹചര്യം അഭിമുഖീകരിക്കേണ്ടി വന്നാൽ മാത്രമേ നമുക്കതിന്റെ കാഠിന്യം മനസ്സിലാവൂ, നമുക്കതിന്റെ ക്രൂരത മനസ്സിലാവൂ. ആ ജനനേന്ദ്രിയം ഓർക്കുക, നമ്മുടേത് അവരുദ്ദേശിക്കുന്നതിനെതിരായ ജനനേന്ദ്രിയമാണെങ്കിൽ അത് അവിടെ വെച്ച് തച്ചു തകർക്കപ്പെടുകയോ വെട്ടിമാറ്റപ്പെടുകയോ ചെയ്യില്ലേ? അപ്പോഴാണ് രാജ്ദീപ് സർദേശായി പോലൊരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത്, നിങ്ങൾ എന്നോട് കളിക്കരുത്, ഞാൻ മുഖ്യമന്ത്രിയുടെ ആളാണ്, എനിക്ക് മുഖ്യമന്ത്രിയുമായി ഇത്രകാലം പരിചയമുണ്ട് എന്ന്. പരിഹാസ രൂപേണ ചിരിക്കുകയാണ് ആ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം രാജ്ദീപിനോട് പറയുകയാണ്, ഇതേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന്. ആ സാഹചര്യം ആ സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കുന്നു. രാജ്ദീപ് സർദേശായിയെയും അങ്ങനെ പുനർവിചിന്തനത്തിന് വിധേയമാക്കുന്നു. ഇതുവരെ തന്നോട് കാണിച്ച മുഖമല്ല നരേന്ദ്രമോദിക്കുള്ളത് എന്ന സംശയം അവിടെ ബലപ്പെടുന്നു. അങ്ങനെ കൂടുതൽ ഏകപക്ഷീയമായ റിപ്പോർട്ടിങ്ങിലേക്ക്, അത് അദ്ദേഹം കോട്ട് ചെയ്യുന്നതല്ല, ഞാൻ അനുമാനിക്കുന്നതാണ്, ഏകപക്ഷീയമായ റിപ്പോർട്ടിങ്ങിലേക്ക് ഒരുപക്ഷെ അദ്ദേഹം കടന്നിട്ടുണ്ടാകാം. ശത്രുത അവിടെ ആരംഭിക്കുന്നു. അങ്ങനെയാണ് കോർപ്പറേറ്റ് ആയ Reliance C N N I B ഏറ്റെടുക്കുന്നത്. രാജ്ദീപിന് ജോലി പോകുന്നു. ഹെഡ്ലൈൻസ് ടുഡേയിലേക്ക് അദ്ദേഹത്തിന് മാറ്റം ചെയ്യപ്പെടുന്നു. സ്വാഭാവികമായും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേൽക്കുന്നു. മാഡിസൺ സ്ക്വയറിലേക്ക് അവിടെ പോകുന്നു. ഏറ്റവും വലിയ മാധ്യമ കണ്ടിൻജന്റ് നമുക്ക് തോന്നുന്നത് ഇതുവരെ ഒരിടത്തും മാധ്യമ പ്രവർത്തകർ ഇത്ര ഉത്സാഹഭരിതമായി പോയിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരു വലിയൊരു സംഘം എല്ലാ ആളുകളെയും കൂട്ടി പോവുകയാണ്. നമ്മളൊരു ടെലിവിഷൻ ചാനലിന്റെ റിപ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരു റിപ്പോർട്ടർ, ഒരു ക്യാമറാമാൻ എന്ന നിലയിലാണെങ്കിൽ ഇതെല്ലാ സെറ്റപ്പോടും കൂടി അവിടെ തന്നെ ചർച്ചകൾ സംഘടിപ്പിക്കുക എന്ന നിലയിൽ ആ വിധത്തിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു ടെലിവിഷൻ. നമ്മളെ പോലെ അരപ്പട്ടിണിക്കാരല്ല എല്ലാ ടെലിവിഷൻ ചാനലുകളും. പ്രത്യേകിച്ച് ഈ നിലയിൽ കോർപ്പറേറ്റ് സഹായവും സമ്പത്തും കുമിഞ്ഞുകൂടുന്ന സംവിധാനങ്ങളായതുകൊണ്ട് തന്നെ ഈ പറയുന്ന സംവിധാനങ്ങൾക്ക് അവിടെ സ്ഥാനം പിടിക്കാൻ കഴിയുന്നു. അവിടെ വലിയ തോതിലുള്ള മാധ്യമ മാമാങ്കം നടക്കുന്നു. അവിടെ നമുക്കറിയാം ഒരു ചോദ്യവും എതിരായി വീഴാൻ പാടില്ല. കാരണം ആ മേഖലയാകെ തന്നെയും മാഡിസൺ സ്ക്വയർ ആകെ തന്നെയും സംഘപരിവാറാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം അമേരിക്ക, നമുക്കിപ്പോൾ ഗൾഫിൽ പോയാൽ ഇ കെ നായനാരോ അല്ലെങ്കിൽ അതുപോലെ പ്രശസ്തരായ നേതാക്കളോ ഒക്കെ തന്നെ പോയാൽ ഗൾഫിലെ പ്രധാനപ്പെട്ട റോഡുകൾ, പ്രത്യേകിച്ച് ദുബായിലെയൊക്കെ പ്രധാനപ്പെട്ട റോഡുകൾ ബ്ലോക്കാവും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ ദുബായിലെ റോഡുകൾ ചരിത്രത്തിൽ ഇന്നേ വരെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്കായിട്ടില്ല. നമുക്ക് അവിടെ വലിയ സ്വാധീനമാണ്, നമ്മുടെ നേതാക്കളോട് അവർക്ക് വലിയ പ്രിയമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നേതാക്കൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടും എന്നതുപോലെ തന്നെ സംഘപരിവാറിന് വലിയ സ്വാധീനം അമേരിക്കൻ നാടുകളിലുണ്ട്. ആ സ്വാധീനമുള്ളവർക്ക് ഇത്രയും കാലം നരേന്ദ്രമോദിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അവിടെ അവരെ നന്നായി കിടിലം കൊള്ളിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഏറ്റവും ആവേശോജ്വലമാക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഏതാണ്ട് പത്ത് വർഷത്തോളം അമേരിക്കൻ സാങ്ഷനുള്ള ഒരു നരേന്ദ്രമോദി ഇതാ ഞങ്ങളുടെ മുന്നിലെത്തുന്നു. അവരെ കാണാനുള്ള ഒരു അത്യാർത്തി, ആ അത്യാർത്തിക്ക് തടിച്ചുകൂടിയ ഒരു പതിനായിരത്തിലധികം അല്ലെങ്കിൽ ഒരു പതിനേഴായിരത്തോളം ആളുകൾ മാഡിസൺ സ്ക്വയറിൽ നിൽക്കുമ്പോഴാണ് രാജ്ദീപ് സർദേശായി അവരോട് ചോദിക്കുന്നത്, രണ്ടായിരത്തി രണ്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന്. രണ്ടായിരത്തി രണ്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്നുള്ളത് തെറ്റായ ചോദ്യമായിരുന്നു. അവിടെ അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാരണം വലിയ ആവേശോജ്വലമായ രീതിയിൽ ഒരു പ്രകടനത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ള ഒരു ജനസമൂഹത്തോട് രാജ്ദീപ് സർദേശായി ഉള്ള മാധ്യമ പ്രവർത്തകൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് രാജ്ദീപ് സർദേശായിക്ക് ലഭിച്ച മർദ്ദനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വലിയ തോതിലുള്ള കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ അടയാളമായി ഇവിടെ ആ മാധ്യമ പ്രവർത്തകന്റെ ജോലി നഷ്ടപ്പെടുന്നു. രണ്ട്, മാഡിസൺ സ്ക്വയറിൽ പോയി ഇവിടെ ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്ത അതേ അബദ്ധം അവിടെ മാഡിസൺ സ്ക്വയറിൽ ആവർത്തിക്കാൻ ശ്രമിക്കുന്നു. അവിടെ ഉരസലുണ്ടാകുന്നു, ഉരസലുണ്ടാകുന്നു, മർദ്ദനമേൽക്കുന്നു. ഒപ്പം തന്നെ സംഭവിക്കുന്നത് എന്താണ്? എവിടെയാണോ രാജ്ദീപ് സർദേശായി അഭയം അഭയം തേടിയത്, ആ ഹെഡ്ലൈൻസ് ടുഡേ എന്ന ടെലിവിഷൻ ചാനൽ രാജ്ദീപ് സർദേശായിക്ക് മർദ്ദനമേറ്റ വാർത്ത കൊടുക്കാൻ കഴിയാത്ത വിധത്തിലായിരിക്കുന്നു. ഇത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, ബി ജെ പി എന്ന വലതുപക്ഷം അധികാരത്തിൽ വന്നു, അതുകൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് മാത്രമായി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ കോർപ്പറേറ്റുകളെല്ലാം തന്നെയും അധികാരവർഗത്തോടൊപ്പം നീങ്ങാൻ ആഗ്രഹിക്കുന്നയാളാണ്. അങ്ങനെ അല്ല എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം ഏറ്റവും നന്നായി അറിയാവുന്നവരാണ് ഇന്ത്യൻ Media. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തടി കേടാതിരിക്കാൻ വേണ്ടി, തങ്ങളുടെ ബിസിനസ് വലിയ തോതിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഭരണവർഗവുമായി ഒന്നിച്ചു പോവുക എന്ന ഏറ്റവും പ്രായോഗികമായ മാർഗമാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് അപകടകരമായ സ്ഥിതിവിശേഷമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പറയാൻ കഴിയണം. അങ്ങനെ മാത്രമേ നമുക്ക് ആ തെറ്റിനെയും പരിഹരിക്കാൻ കഴിയൂ. പ്രവർത്തന മൂലധനം ആവശ്യമാണ്. പ്രവർത്തന മൂലധനം ആവശ്യമാണ് എന്ന് കണ്ട് ആ മേ അത്രയും വലിയ തോതിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത് പോലെ തന്നെ ചെറിയ മാധ്യമങ്ങൾക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യുന്ന ചെറു മാധ്യമങ്ങൾ കൂടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാകണം. ചോദ്യം ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇവിടെ രാജ്യം ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ വീക്ഷണങ്ങളാണ്. ഞാൻ രാത്രി ഒമ്പത് മണിക്ക് ടെലിവിഷനിൽ കയറിയാൽ ഞാൻ ചോദ്യങ്ങൾ മാത്രമാണ് ചോദിക്കുക, എൻ്റെ വീക്ഷണമല്ല. എനിക്ക് മറിച്ചൊരു വീക്ഷണം ഉണ്ടായേക്കാം. എങ്കിൽ പോലും ഞാൻ ചോദ്യങ്ങളിലൂടെ എൻ്റെ മുന്നിലിരിക്കുന്ന എനിക്ക് കിട്ടാവുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് അതിൽ നിന്നൊരു ഉത്തരം നേടുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് പോലും ഞങ്ങൾക്ക് കഴിയും, ആ ലക്ഷ്യപ്രാപ്തിക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ പോകുന്നത് അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ്, അപകടകരമായ ഒരു ലോകത്തിലേക്കാണ്. അത് മറ്റ് മേഖലകളെ ബാധിച്ചതുപോലെ തന്നെ മാധ്യമ മേഖലയിലേക്കും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ നില അവസാനിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമാകണം. ഈ സമ്മേളനത്തിന് എന്നെ ക്ഷണിച്ചതിന് നന്ദി.